പ്രിയപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ ഇന്ന് ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ 14-ാം ദിവസം പൂർത്തിയാവുകയാണ്. അതിൽ ഇന്നലെയായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന ദിവസം. 87,991 പേരാണ് ഇന്നലെ വന്നത്. ഇന്നലത്തെ സ്പോട്ട് ബുക്കിംഗ് 15,514 ഇന്നലത്തെ സ്പോട്ട് ബുക്കിംഗ്. അത് പമ്പയിലെ മാത്രം വെരിഫിക്കേഷൻ, പുല്ലുമേടില് 768. അപ്പൊ ഏതാണ്ട് 16,000 സംതിങ് സ്പോട്ട് ബുക്കിംഗ് ഇന്നലെ വന്നു. ഇന്നലെയായിരുന്നു ഏറ്റവും വലിയ ബുക്കിംഗ്. പക്ഷെ എന്നിട്ടും നമുക്ക് പ്രശ്നങ്ങളില്ലാതെ വളരെ ശാന്തസുന്ദരമായി സംതൃപ്തിയോടുകൂടി ഭക്തർ മലയിറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് 12 ദിവസത്തെ വന്ന ആളുകൾ, അതിനെ ബേസ് ചെയ്താണ് കണക്കുകൾ പറയുന്നത്. 12 ദിവസം കഴിഞ്ഞ വർഷം പൂർത്തിയായപ്പോൾ 5,53,922 പേരാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. 5,53,922 പേർ, 22 5,53,922 പേരാണ് കഴിഞ്ഞ പ്രാവശ്യം 12 ദിവസം പൂർത്തിയായപ്പോൾ വന്ന ആളുകളുടെ എണ്ണം. ഇപ്രാവശ്യം അത് 9,13,437 9,13,437 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം 3,59,515 പേർ അധികമായി വന്നു.
12 ദിവസത്തെ അല്ലേ? 12 ദിവസം.
12 ദിവസത്തെ 3,59,515 പേർ അധികമായി വന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ 3,50,000 പേർ അധികം വന്നു. അപ്പോഴും നമുക്ക് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് തന്നെ സംതൃപ്തിയോടുകൂടി ഭക്തർ ശബരിമലയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വരുമാനത്തിന്റെ കണക്ക് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 12 ദിവസം പൂർത്തിയാകുമ്പോൾ വരുമാനം 47 കോടി 12 ലക്ഷത്തി 1536 കോടി രൂപയായിരുന്നു. 47 12 01 536. അങ്ങനെ പറയാം, 47 12 01 536. 47 കോടി 12 ലക്ഷത്തി 1536 കോടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ 12 ദിവസം പൂർത്തിയാകുമ്പോഴുള്ള വരുമാനം. ഈ വർഷം അത് 63 കോടി 11,14,111. ഡിജിറ്റ് പറയാം. 63 0 11 41 11. 63 0 11 41 11. അധിക വരുമാനം എന്ന് പറയുന്നത് 15,89,12,575.
ആ ഡിജിറ്റ് ഒന്നുകൂടെ പറയാം. 63 കോടി
63 കോടി
63.
63 01 14 111. ഓക്കെ, അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് അധികമായി വന്നത് 15,89,12,575. 15 89 12 575. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ 3.5 ലക്ഷം ആളുകൾ അധികമായി വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ 15 കോടി 50 ലക്ഷത്തിലധികം രൂപ അധിക വരുമാനമായി വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ ശാന്തമായി സംതൃപ്തിയോടുകൂടി ഭക്തർ മലയിറങ്ങി പോവുകയും അധിക വരുമാനം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പല കോണുകളിൽ നിന്നും ഈ വെർച്വൽ ക്യൂ 80,000 ആക്കിക്കൂടി എന്നൊക്കെ പറയുന്ന ചില വാദഗതികൾ വരുന്നുണ്ട്. നമ്മളത് വിചാരിക്കുന്നത് ഈ വെർച്വൽ ക്യൂ 80,000 ആക്കിയാൽ സാധാരണഗതിയിൽ ഈ വെർച്വൽ ക്യൂവിൽ നിന്നൊരു 10,000, 8,000, 10,000 ആളുകൾ ആബ്സെന്റ് ആയിരിക്കും, വരാതിരിക്കും. ഇപ്പൊ വെർച്വൽ ക്യൂ 80,000 ആക്കി മാറ്റിയാൽ ഏതാണ്ട് ഒരു 70,000 പേര് വരും. പക്ഷെ അപ്പൊ നമുക്ക് 90,000-ത്തിലപ്പുറത്തേക്ക് സ്പോട്ട് ബുക്കിംഗ് എല്ലാവരും 90,000-ത്തിലപ്പുറത്തേക്ക് പോകും. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഡിസംബർ 30 മുതൽ 31 മുതൽ ജനുവരി 10 വരെ ആയിരുന്നു ഏറ്റവും വലിയ തിരക്ക്. 1,95,000, 99,000, 96,000 അങ്ങനെയായിരുന്നു വന്നിരുന്നത്. അപ്പൊ ഏതാണ്ട് ഒരു 90,000-ത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ചില സ്ഥിതിഗതികൾ ഇത്തിരി വഷളായത്. ഇവിടുത്തെ ഒരു കണക്കെന്ന് പറയുന്നത് 90,000 പേര് വന്നാൽ ഏതാണ്ട് ശരംകുത്തി വരെ പോകും, ഏതാണ്ട് ശരംകുത്തി വരെ പോകും. അതിനപ്പുറത്തേക്ക് പോയാൽ സ്ഥിതിഗതികൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതി, മരക്കൂട്ടത്തേക്ക് പോകും. 90,000-ത്തിനപ്പുറത്തേക്ക് പോയാൽ മരക്കൂട്ടത്തിനപ്പുറത്തേക്ക്. അങ്ങനെയാണ് പോലീസിന്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കുള്ള ഒരു സ്ഥിതിഗതികൾ മനസ്സിലാക്കി റിപ്പോർട്ടുകൾ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കി. അങ്ങനെ പോയാൽ മരക്കൂട്ടത്തിനപ്പുറത്തേക്ക് പോകും, പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഒരു 90,000-ത്തിനകത്ത് നിർത്തുന്ന രീതിയിൽ നമുക്ക് ക്രമീകരിച്ച് കൊണ്ടുപോകണമെന്നുള്ളതാണ് പോലീസ് ക്രൗഡ് മാനേജ്മെന്റ് അവരാണല്ലോ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അതോറിറ്റി, അവരുടെ ഒരു ഭാഷ്യം അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 70,000 എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ ഒരു ആശങ്കയ്ക്കും ഇവിടെ ഇല്ലാതെ പറയുന്നു, 70,000 വെർച്വൽ ക്യൂ ആയിക്കോട്ടെ, പക്ഷേ 3 എൻട്രി പോയിന്റുകൾ നിങ്ങൾ വെച്ചിട്ടുണ്ട്. പീരുമേട്, എരുമേലി, പമ്പയിൽ. പമ്പയിൽ 8 കൗണ്ടറുകളുണ്ട്. അവിടെ അത്യാവശ്യം വന്നാൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പന്തൽ ഒരുക്കിയിട്ടുണ്ട്. എത്ര പേർ വന്നാലും നമുക്കൊരു ഇപ്പൊ ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ സ്പോട്ട് ബുക്കിംഗ് വന്നിരിക്കുന്നത്. അതായത് 500 താഴെ, 16,500 താഴെ. എത്ര പേർ നമുക്ക് മാലയിട്ട് തുറന്നോറ്റ് വന്നാലും അവര് ഒരാളും തിരിച്ചു പോകുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു ആധാറിന്റെ കോപ്പി മാത്രം മതിയാവും. ആധാറിന്റെ കോപ്പിയുമായി, ആധാറോ ആധാറിന്റെ കോപ്പിയുമായി വന്നാൽ മാലയിട്ട് വരുന്ന ഒരാളും ഭഗവാനെ കാണാതെ പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ സംതൃപ്തിയോടുകൂടി.